റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ആർവിയോൺസ് Pre Military Recruitment Training Centre സംഘടിപ്പിക്കുന്ന സൈനിക പ്രവേശനത്തിനുള്ള പരിശീലനത്തെക്കുറിച്ച് സൗജന്യ ബോധവൽക്കരണ ക്ലാസ് 28-ന് നടക്കും. ആർവിയോൺസ് ട്രെയിനിംഗ് സെന്ററിൽ വെച്ചാണ് ക്ലാസ് നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ആർവിയോൺസ് Pre Military Recruitment Training Centre സൈനിക പ്രവേശനത്തിനുള്ള പരിശീലനത്തെക്കുറിച്ച് സൗജന്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 28-ാം തീയതി ഞായറാഴ്ച അരയിടത്തുപാലത്തെ ആർവിയോൺസ് ട്രെയിനിംഗ് സെന്ററിൽ വെച്ചാണ് സൗജന്യ ബോധവൽക്കരണ ക്ലാസ് നടക്കുക. വാർത്താ സമ്മേളനത്തിൽ ആർവിയോൺസ് ഫൗണ്ടറും ചെയർമാനുമായ രഞ്ജിത്ത്, ആർവിയോൺസ് CEO Nisha Ranjith, National Defence Academy retired officer S K Nair എന്നിവർ പങ്കെടുത്തു.
എൻ്റെ പേര് രഞ്ജിത്ത് ആർവിയോൺ. അപ്പം നമുക്ക് ഈ വരുന്ന 28-ാം തീയതി അരയിടത്തുപാലം ബേബി അമ്മ ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള തിരുത്തിയാണ് സ്ഥലത്ത് ആർവിയോൺസ് എന്നുള്ള അക്കാഡമിയിൽ വെച്ചിട്ട് നമ്മൾ ആർമി പോലീസിലേക്ക് ചേരാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് നമ്മൾ ഒരു ഫ്രീ ആയിട്ടൊരു മെൻറ്ററിങ് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇത്ര വയസ്സ് മുതൽ ആണ് കുട്ടികൾക്ക് ആർമിയിലേക്കോ അല്ലെങ്കിൽ പോലീസിലേക്കോ ജോയിൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ കുട്ടികൾക്ക് ഒരു ഫാഷനാണ് ആർമിയിലേക്കും പോലീസിലേക്കും പോകുന്ന ഒരു ഫാഷനാണ്. പലപ്പോഴും കുട്ടികൾക്ക് ഇത് കറക്റ്റ് ഒരു മെൻറ്ററിങ് കിട്ടാത്തതിനെ കൊണ്ട് അവരെ ഏജ് ഓവറായിട്ട് അവർക്ക് ഈ ഒരു ജോബിലേക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥ, സിറ്റുവേഷൻ വരുന്നത് പലതും എനിക്കറിയാം. കാരണം ആയിരക്കണക്കിന് കുട്ടികളാണ് ഇപ്പോൾ ആർമിക്ക് റിക്രൂട്ട്മെന്റ് വേണ്ടി പങ്കെടുക്കുന്നത്. പക്ഷെ അതിൽ പലപ്പോഴും കുട്ടികൾ പല സൈറ്റിലും കയറി അവരെ കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യും. പക്ഷെ അതിനുശേഷം ഏത് രീതിയിൽ എത്ര കിലോമീറ്റർ വരെ ഓടണം, എന്ത് ഭക്ഷണം കഴിക്കണം, അവർക്ക് ചെസ്റ്റ് അളവ് എത്ര വേണം എന്നുള്ള കുട്ടികൾക്ക് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല കുട്ടികളും അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്. അപ്പം ഇത് SK sir national defence അക്കാഡമിയിൽ നിന്ന് റിട്ടയർഡ് ആയതാണ്. അപ്പം ഞാൻ 23 വർഷമായിട്ട് ഞാൻ ആർവിയോൺസ് കറാട്ടെ, ബോക്സിങ്, അതുപോലെ ജിംനാസ്റ്റിക്സ്, പവർ യോഗ ട്രെയിനിങ് കൊടുക്കുന്ന ഒരു അക്കാഡമിയുടെ ചെയർമാനാണ്. ഞാനൊരു ബോക്സിങ്ങിന്റെ സ്പോർട്സ് കൗൺസിൽ സർട്ടിഫിക്കറ്റ് കോച്ചും കൂടിയാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഒരുപാട് കുട്ടികൾ ഇതുപോലെ പല ഡിപ്പാർട്ട്മെന്റിലേക്കും ജോയിൻ ചെയ്യാൻ ഫിസിക്കൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചായി നമ്മൾ സാറായിട്ട് കുറച്ചായിട്ട് പരിചയം. സാർ ഒരുപാട് വർഷങ്ങളായിട്ട് സൗജന്യമായിട്ട് കുട്ടികൾക്ക് മെന്ററിങ് കൊടുക്കുകയാണ്. NCC പോലുള്ള ക്യാമ്പുകളിലൊക്കെ പോയിട്ട് സാർ റിട്ടയർഡ് സൗജന്യമായിട്ട് സാറ് ക്യാമ്പ് കൊടുക്കുകയാണ്. അപ്പൊ സാറെ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് തോന്നി, സാറ് ഞാനുമായിട്ട് ഒരു യോജിക്കുകയാണെങ്കിൽ നമ്മളെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരുപാട് കുട്ടികൾക്ക് നമുക്കൊരു അവസരം വാങ്ങിക്കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ നിങ്ങളുടെ സഹായം നമുക്ക് വേണം. കാരണം പലപ്പോഴും പല കുട്ടികളെയും ഞാൻ പറഞ്ഞ പോലെ തന്നെ അറിയാതെ പോവുകയാണ്, ഏത് വഴിക്ക് പോകണം, അവർക്ക് മെന്ററിങ് കൊടുക്കാൻ ആളില്ല. അപ്പം ഇതുപോലെ സാർ പോലെ ആൾ കിട്ടുകയാണെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് ഇതൊരു അവസരമാണ്. അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന സത്പ്രവൃത്തികൾക്ക്
ACV news, Kozhikode.